കന്നഡ നടി ഭാവന രാമണ്ണ ഗർഭിണിയാണെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ ദിവസമാണ് താൻ ഇരട്ടക്കുട്ടികളുടെ അമ്മയാകാൻ പോകുന്നുവെന്ന് വെളിപ്പെടുത്തി ഭാവന രാമണ്ണ പോസ്റ്റ് പങ്കുവച്ചത്. നർത്തകി കൂടിയായ ഭാവന അവിവാഹിതയാണ്. ബീജദാനത്തിലൂടെയുള്ള I V F ചികിത്സയിലൂടെയാണ് നാൽപ്പതുകാരിയായ ഭാവന ഇരട്ടകളെ ഗർഭം ധരിച്ചത്. ഇക്കാര്യവും ഭാവന തന്റെ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. ഒരു പുതിയ അധ്യായം, ഒരു പുതിയ താളം. ഇങ്ങനെയൊരു കാര്യം ഞാൻ പറയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഇതാ ഇപ്പോൾ ഞാൻ ആറുമാസം ഗർഭിണിയാണ്. ഇരട്ടകളെയാണ് ഗർഭം ധരിച്ചിരിക്കുന്നത്. എന്റെ ഇരുപതുകളിലും മുപ്പതുകളിലും അമ്മയാകണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നാൽപ്പത് വയസ്സായപ്പോൾ ആ ആഗ്രഹം എനിക്ക് തോന്നി. അവിവാഹിതയായ സ്ത്രീ എന്ന നിലയിൽ അതത്ര എളുപ്പമായിരുന്നില്ല. പല I V F ക്ലിനിക്കുകളും എന്റെ മുന്നിൽ വാതിലടച്ചു. പക്ഷെ പിന്നീടാണ് ഞാൻ ഡോക്ടർ സുഷമയെ കണ്ടുമുട്ടിയത്. അവരെന്നെ സഹായിച്ചു. ആദ്യ ശ്രമത്തിൽ തന്നെ ഞാൻ ഗർഭം ധരിച്ചു. എന്റെ അച്ഛനും സഹോദരങ്ങളും പ്രിയപ്പെട്ടവരും അഭിമാനത്തോടെയും സ്നേഹത്തോടെയും എന്റെ കൂടെ നിന്നു. ചിലർ എന്റെ തിരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തു. പക്ഷേ എനിക്കെന്റെ ഹൃദയത്തെ അറിയാം. എന്റെ കുട്ടികൾക്ക് അച്ഛനില്ലായിരിക്കാം, പക്ഷേ കല, സംഗീതം, സംസ്കാരം, സ്നേഹം എന്നിവയാൽ നിറഞ്ഞ വീട്ടിലായിരിക്കും അവർ വളരുക. പിന്നാലെ നിരവധി ആരാധകരാണ് നടിയുടെ ഈ വാർത്താക്കുറിപ്പിന് ആശംസകൾ അറിയിച്ചെത്തിയത്. ഇനി ഇരട്ടക്കുട്ടികളുടെ അമ്മയാവാനുള്ള കാത്തിരിപ്പ് മാത്രം. പ്രായം നാൽപ്പത് പിന്നിട്ടു. വിവാഹം എന്ന സംഭവം തന്റെ ജീവിതത്തിൽ നടക്കില്ല എന്നുറപ്പായതും ഭാവന മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാതാപിതാക്കളും മൂന്ന് സഹോദരങ്ങളും ബന്ധുജനങ്ങളും അടങ്ങുന്ന കുടുംബത്തിലാണ് ഭാവന ജീവിച്ചത്. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ താൻ അമ്മയാവും എന്ന സന്തോഷ തിരയിളക്കത്തിലാണ് അവരിപ്പോൾ. എപ്പോഴും കുഞ്ഞുങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിച്ചയാളാണ് ഭാവന രാമണ്ണ. ഏറെക്കാലം നിയമത്തിന്റെ സഹായമില്ലാതിരുന്നതുകൂടി അവിവാഹിതയായ ഭാവന രാമണ്ണയുടെ ഗർഭധാരണം വൈകിച്ചു. എന്നാൽ നിയമ പിന്തുണ കൂടിയായതോടെ അവർ ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ടു പോയി. ചില I V F ക്ലിനിക്കുകൾ താൻ വിവാഹിതയല്ലെന്ന് കേട്ടതും കോൾ പോലും കട്ട് ചെയ്തിരുന്നു. തീരുമാനത്തെ ചോദ്യം ചെയ്തവരോട് ഈ തീരുമാനത്തിൽ തനിക്ക് വ്യക്തതയും ഉറപ്പുമുള്ളതായി അവർ പ്രതികരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അഭിനയത്തിൽ സജീവമാണ് ഭാവന രാമണ്ണ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ചന്ദ്രമുഖി പ്രാണാക്ഷി എന്ന ചിത്രത്തിലൂടെ പ്രശസ്തിയിലേക്കുയർന്ന താരം ആ ചിത്രത്തിൽ മികച്ച സഹനടിക്കുള്ള കർണാടക സർക്കാരിന്റെ പുരസ്കാരവും നേടി.